തിരുമേനി നമസ്കാരം. ആ, ചിങ്ങോലി ആശ്രമത്തിൽ നിന്ന് ഇന്നത്തെ ഈ നല്ല ദിവസം അമ്മ ഇവിടെ എത്തിയതിൻ്റെ കാര്യം ഒരു പ്രത്യേകമായ ഒരു അനുഗ്രഹം വാങ്ങാനാണ്. അതായത് നമ്മൾ ഈ വർഷം അറിയാമല്ലോ ഇത് ആരാണെന്ന്, ഇവിടുത്തെ സിദ്ധരാണ്. അകവൂർ സിദ്ധർന്ന് ഇവിടെ നാമധേയം ചെയ്യുന്ന പ്രഭാകര സിദ്ധയോഗിയെ അറിയാത്തവരാരുമില്ലെന്ന്. മരണമില്ലാത്ത യോഗി എന്ന് പറഞ്ഞ് എല്ലാവരും തിരയുന്ന ആ ഒരു ദിവ്യ അവതാരം ഈ മണ്ണിൽ ഓടിക്കളിച്ചതാണെന്നുള്ള ഓർക്കുമ്പോൾ തന്നെ നമുക്ക് എന്താ പറയാ, വാക്കുകൾക്ക് അതീതമാണത്. അപ്പൊ ഈ പുസ്തകം അടുത്ത കാലത്താണ് നമ്മൾ ഓച്ചിറ വെച്ച് പ്രകാശനം ചെയ്തത്. ഈ പുസ്തകത്തിൽ തിരുമേനി അന്ന് എഴുതിയ ലെറ്ററുണ്ട്, കത്തുണ്ട്. ആ കത്തിൽ ഏകദേശം അദ്ദേഹത്തിൻ്റെ ഇവിടുന്ന് പുറപ്പെട്ടു പോയ ചരിത്രങ്ങൾ മുഴുവനും എഴുതിയിട്ടുണ്ട്. പിന്നെ ഞാനിപ്പോഴിവിടേക്ക് അങ്ങയെ കണ്ട് അനുഗ്രഹം വാങ്ങിക്കാൻ വന്നത് ഈ എഴുന്നൂറ്റി അറുപത്തി മൂന്നാമത് ജന്മദിനം ഘോഷിക്കുകയാണ് പ്രഭാകര സിദ്ധയോഗി തിരുമേനി. അപ്പൊ എഴുന്നൂറ്റി അറുപത്തി മൂന്നാമത് ജന്മദിനം എങ്ങനെ വേണമെന്നൊരു ദർശനം എനിക്ക് കിട്ടി. എൺപത്തി അഞ്ച് മുതൽ അദ്ദേഹം ദീക്ഷ തന്ന് ഞാൻ കെ എസ് ഇ ബി എന്ന് വി ആർ എസ് എടുത്ത് ഇങ്ങനെ പ്രവർത്തിക്കുമ്പോൾ ഈ വർഷത്തെ എനിക്ക് തന്നിരിക്കുന്ന ദർശനം സിദ്ധ പുരുഷന്മാരെ കണ്ടുപിടിച്ച് അവരുടെ പരമ്പരയെ കൊണ്ടുവന്ന് സിദ്ധം ആ യോഗ സിദ്ധ സംഗമം നടത്തണമെന്നാണ് ഗുരു തന്നിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ദിവസങ്ങളായിട്ട് എനിക്ക് ഈ ദർശനം ഇങ്ങനെ വെളുപ്പിനത്തെ ധ്യാനത്തിൽ കിട്ടുക. അപ്പൊ ആ സിദ്ധ ലോകമെന്ന് പറയുന്നത് ഉണ്ടെന്ന് അദ്ദേഹം പണ്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആ സിദ്ധ പുരുഷന്മാർ പതിനെട്ട് സിദ്ധന്മാരാണ് ദ്രവിഡ ദേശത്ത്, അതായത് തെക്കേ ഇന്ത്യയിൽ. അതില് പാമ്പാടി സിദ്ധർ എന്നാണ് തമിഴ്നാട്ടിലെ അദ്ദേഹത്തിനെ പറയുന്നത്. ഭോഗര, കമ്പര, പുലിപ്പാനി, ഇങ്ങനെ ബഹുവിധം പതിനെട്ട് പേരുണ്ടല്ലോ. അപ്പൊ അവരുടെ പരമ്പരയുണ്ടെന്നാണ് അന്വേഷിച്ച് ഞാൻ അറിഞ്ഞത്. ആ പരമ്പരയെ നമ്മൾ ഓച്ചിറ തന്നെ കൊണ്ടുവരികയാണ്. ഈ വരുന്ന മാർച്ച് ഇരുപത്തി ഏഴാം തീയതി ഇദ്ദേഹത്തിന്റെ സാന്നിധ്യം ഉണ്ടായിരിക്കണം അവിടെ. അതാ ഞാൻ പ്രാഥമികമായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം ഇരുപത്തേഴാം തീയതി നമ്മൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞ ഓഡിറ്റോറിയം സിദ്ധന്മാർ മാത്രം, അവിടെ പ്രഭാഷണമില്ല, രാഷ്ട്രീയമില്ല, കലയില്ല, സാമൂഹ്യമില്ല, മരുന്നുണ്ട്. അവരുടെ കയ്യിലില്ലാത്ത ഒരു മരുന്നുമില്ല സിദ്ധ സിദ്ധ ചികിത്സയിൽ. അപ്പൊ മരുത്വാമലയിലൊരു സ്വാമി ഇരിപ്പുണ്ട്. അപ്പൊ ആ തമിഴ്നാട്ടിൽ അതിന്റെ പരമ്പരയുണ്ട്. അവരെല്ലാവരും അമ്മയോട് വളരെ സന്തോഷകരമായിട്ട് പങ്കെടുക്കുക എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എൻ്റെ മൂലസ്ഥാനം ഇതാണ്, അദ്ദേഹം തന്നതേ ഉള്ളൂ, അല്ലാതെ എനിക്കൊരു ജന്മത്തിലൊന്നും അറിയില്ല. അതുകൊണ്ട് ആദ്യത്തെ ചുവടുവയ്പ് എന്നുള്ള നിലയ്ക്ക് ഇവിടെ വന്ന് അനുജ്ഞ വാങ്ങി ഇവിടെ ക്ഷണിച്ച് ഈ പുസ്തകം തന്നിട്ട് അകവൂർ സിദ്ധർ എന്ന് പറയുന്ന സിദ്ധ ലോകത്തിന്റെ മുഴുവൻ ചക്രവർത്തിയാണ് ഇനി നാമെന്നാ പറഞ്ഞത്. അപ്പം ഇനി ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തഞ്ച്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തഞ്ച് വരെ അദ്ദേഹത്തിന്റെ യുഗമാണെന്നാണ് പറയുന്നത്. അപ്പം മാർച്ച് ഇരുപത്തേഴാം തീയതി അവിടെ ഓച്ചിറ നടക്കുന്ന സിദ്ധ സംഗമത്തിലേക്ക് ഇദ്ദേഹത്തിനെ പ്രാഥമികമായി ക്ഷണിച്ചു കൊടുക്കുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഈ പുസ്തകം ഞാൻ അങ്ങേക്ക് കൈമാറുകയാണ്.
പിന്നെ അദ്ദേഹം രണ്ട് വാക്ക് മാത്രം മതി. അങ്ങയുടെ തിരക്ക് നല്ലപോലെ അറിയാം, ലോകം അങ്ങേ കാത്തിരിക്കുകയാണ്. തിരുവാഭരണം എഴുന്നള്ളിക്കുന്ന ദിവസമാണ്. ഈ പ്രഭാകര സിദ്ധയോഗീശ്വരനെ കുറിച്ച് അങ്ങ് രണ്ട് വാക്ക് സദയം ഈ ഇതിൽ പറയണം. ഈ അനുഗ്രഹം സിദ്ധസംഗമത്തിനുള്ള ആശംസകളോടൊപ്പം തന്നെ ആദ്യമേ കിട്ടേണ്ടത് ഇവിടുത്തെ അനുഗ്രഹമാണ് വേണ്ടത്. അപ്പം അദ്ദേഹത്തിൻ്റെ മഹത്വം ഇദ്ദേഹത്തിന് അന്ന് അറിയാവുന്ന കാര്യമാണല്ലോ. ഇപ്പം നമുക്കറിയാമല്ലോ, ഇവിടെ മുഴുവൻ വെള്ളം കയറിയിട്ട് പോലും കയറിയില്ലെന്നത് ആ പ്രധാന സംഭവം ഒന്ന് കേട്ടാൽ മതി.
ഈ ഭാരതത്തിൽ ഈ സന്യാസിവാര്യന്മാരും അതുപോലെ സിദ്ധന്മാരും എന്നും ആദരിക്കപ്പെടുന്ന ഒരു സമൂ സമൂഹമാണ്. മനുഷ്യൻ്റെ ജന്മം മുതൽ മരണം വരെ ഉള്ള ആധ്യാത്മിക കാര്യങ്ങളിൽ എല്ലാം ഭാരതം അതുപോലെ ഹിന്ദു സമൂഹം തന്നെ എന്നും ബദ്ധശ്രദ്ധരായിട്ടിരിക്കുന്ന കാലഘട്ടമാണ് ഇത്. ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്, ഇന്നും അത് തുടർന്നു പോരുകയാണ്. അപ്പം അതിൽപ്പെട്ട ഒരു എഴുന്നൂറ്റി ചില്ലാനം കൊല്ലങ്ങൾ ജീവിച്ചിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന, ഇന്നും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരാളാണ് അകവൂർ സിദ്ധയോഗി, പ്രഭാകര സിദ്ധയോഗി. നമ്മൾ അകവൂർ സിദ്ധയോഗി എന്ന് പറയും, പ്രഭാകര സിദ്ധയോഗിയാണ്. അദ്ദേഹം അമാനുഷനാണെന്ന് പറയാതിരിക്കാൻ തരമില്ല. കാരണം എനിക്ക് അദ്ദേഹത്തിനെ പറ്റി പറയുമ്പോൾ എനിക്കൊരു ആറ് വയസ്സുള്ളപ്പോഴാണ് അദ്ദേഹത്തെ ഈ കായലിൽ നിന്ന് കണ്ടെത്തിയത്. അത് അദ്ദേഹം കായലിലൊരു ഒഴുകി നടക്കുന്ന രീതിയിൽ ഈ മുക്കുവന്മാർ കണ്ടെത്തുകയും അങ്ങനെ നേവിക്കാരോട് പറഞ്ഞ് നേവിക്കാരെടുത്ത് ഫോർട്ട് കൊച്ചിയിൽ കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കൊണ്ട് ആക്കി. അപ്പോൾ അദ്ദേഹം മേല് മുഴുവൻ പായലോട് കൂടിയിട്ട് ഒരാൾ കിടക്കുകയാണ്. അപ്പോൾ മരിച്ചു എന്നാണ് പലരും വിചാരിച്ചത്. കുറേ കഴിയുമ്പോൾ അദ്ദേഹം ചാടി എണീറ്റു. അപ്പോൾ പോലീസുകാർക്ക് തന്നെ അത്ഭുതം, ഇതെന്താണ്? പിന്നെ അദ്ദേഹം ആ സ്റ്റേഷനിൽ തന്നെ കുറച്ച് നേരം എന്താണ് അദ്ദേഹത്തെ കുറേ ചോദ്യം ചെയ്യുകയുണ്ടായി. അപ്പോൾ അവസാനമാണ് അദ്ദേഹം പറഞ്ഞത്, ഞാൻ അകവൂർ മനയിൽ ഒരു ഒരു കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഒരു വ്യക്തിയാണ്, ഞാൻ ഹിമാലയ സാനുക്കളായിരുന്നു താമസിച്ചിരുന്നത്, എനിക്കിത്ര വയസ്സായിട്ടുണ്ട് എന്നെല്ലാം അന്ന് പ്രഖ്യാപി പറഞ്ഞു. അതൊക്കെ എല്ലാം മാതൃഭൂമി പേപ്പറിൽ വന്നതാണ്. അപ്പോൾ അത് അന്ന് എൻ്റെ മുത്തശ്ശനുള്ള കാലഘട്ടത്താണ്. അപ്പം അന്ന് അതായത് ഒരു എഴുപത്തി
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടുകളിലാന്ന് തോന്നുന്നു.
എഴുപത്തിനാല് എഴുപത്തിനാല് കൊല്ല കൊല്ലമായിരിക്കും.
ആ ആ യുദ്ധാനന്തരം.
അതെ. അപ്പോൾ അങ്ങനെ അത് വന്നപ്പോൾ ഇവിടെ അച്ഛനും എൻ്റെ അച്ഛനും എൻ്റെ അച്ഛൻ്റെ അനിയനും കൂടി പോയി അത് അദ്ദേഹത്തെ ഇവിടെ കൊണ്ടുവന്നു. ഇവിടെ മൂന്ന് മാസം താമസിക്കുകയുണ്ടായി. അപ്പം അദ്ദേഹത്തിൻ്റെ ജീവിത രീതി എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ ഒരു ഹഠയോഗിയാണ്. പ്രത്യേക ആഗ്രഹങ്ങളോ മോഹങ്ങളോ ഒന്നുമില്ല. ദിവസത്തിലെ ഒരു നേരെ ഭക്ഷണമുള്ളൂ. അത് അത്ര ഭക്ഷണം എന്താ എന്ത് കിട്ടി കഴിഞ്ഞാലും അദ്ദേഹം കഴിക്കും, സംതൃപ്തനാണ്. മാത്രമല്ല അദ്ദേഹത്തിന് പൈസയ്ക്കുള്ള മോഹമില്ല, ആരുടെ കയ്യിൽ നിന്നും ഒരു പ്രതിപത്തിയില്ല, ഒരു കാലത്ത് സ്ഥിരമായിട്ടൊരു വീട്ടിൽ താമസിക്കുന്ന ഒരു സ്വഭാവക്കാരുമായിരുന്നില്ല. ഏതായാലും ഇവിടെ മൂന്ന് മാസം താമസിച്ചു. ഇവിടുത്തെ ദിവസവും വന്ന് വന്ന് ഇവിടുത്തെ മുത്ത മുത്തശ്ശനായിട്ട് സംസാരിക്കും. മുത്തശ്ശന് വലിയ ബഹുമാനമാണ്. കാരണം അദ്ദേഹം മുത്തശ്ശൻ ശരിക്കും പറഞ്ഞാണെങ്കിൽ ജ്യോതിഷം, വൈദ്യം, അതുപോലെ തന്നെ ആധ്യാത്മിക കാര്യങ്ങൾ, അതായത് പുരാണങ്ങളെ പറ്റിയൊക്കെ നല്ല പാണ്ഡിത്യമുള്ള ആളായിരുന്നു. ഈ സ്വാമിജി ക്കും അതുപോലെ തന്നെ എല്ലാ വിവരങ്ങളും ആളായതുകൊണ്ട് മുത്തശ്ശന് വലിയ ബഹുമാനമായിരുന്നു. അപ്പം മുത്തശ്ശൻ അന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, ഇങ്ങനെ ഒരു കുറച്ച് കൊല്ലത്തിന് മുമ്പ് ഒരാൾ ഇവിടുന്ന് പോയിട്ടുണ്ടെന്നും എന്നൊക്കെ എനിക്ക് കേട്ടിട്ടുണ്ട്. അത് ആരാണെന്ന് പിന്നെ ആ ആളെ പറ്റി ഒരു പത്ത് വയസ്സിൽ നിന്ന് പോയിട്ട് പിന്നെ അവരെ ആളെ പറ്റി വിവരമില്ല. പക്ഷേ അദ്ദേഹമാണെന്ന് തന്നെ മുത്തശ്ശൻ്റെ വിചാരം. പക്ഷേ പലർക്കും അദ്ദേഹത്തിൻ്റെ പെരുമാറ്റങ്ങളൊന്നും ഇഷ്ടപ്പെടാതെ വന്നു. അങ്ങനെ അദ്ദേഹം യഥാർത്ഥത്തിൽ ഇവിടെ ഇവിടുന്ന് പിന്നെ പോവുകയാണ് ഉണ്ടായത്. കുറേ പിന്നെ അത് ഒരു കാലത്തിന് ശേഷം നമുക്ക് അദ്ദേഹത്തിനെ ശബരിമലയിൽ കണ്ടെന്ന് പറയുന്നുണ്ട്. അദ്ദേഹം ഒരു സ്ഥിരമായിട്ട് താമസം. പിന്നെ ഓച്ചിറയിൽ കുറേ കാലം ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ഇവിടെ വന്ന കാലഘട്ടത്തിൽ അദ്ദേഹം തന്നെയെങ്കിൽ ഈ ഈ ചിലർക്ക് പലർക്കും സൂക്കേട് വന്നിട്ട് പച്ചില മരുന്നുകൾ കണ്ടെത്തി അത് കൊടുത്ത് സൂക്കേട് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ നടക്കാൻ വയ്യാത്ത ആൾക്കാർക്ക് ചികിത്സ, ചവ ചൂട്ടി തിരുമ്പി ചികിത്സ, ഇതൊക്കെ ആയുർവേദ ആയുർവേദത്തിന് അങ്ങനെ കുലപതിയായിരുന്നു.
ആ, അതാണ് വൈദ്യം, നമ്മുടെ ആയുർവേദത്തിന്റെ കുലപതിയെന്ന്. ആ,
അത് അതൊക്കെ ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഈ വർഷക്കാലത്ത് ഇപ്പോൾ അക്കരയ്ക്കൊക്കെ ഭയങ്കര ഒഴുക്കായിരിക്കും പുഴയിൽ പെരിയാറ്.
പെരിയാറ്.
അത് അക്കരയ്ക്ക് നീ സുഖമായിട്ട് നീന്തി ഇക്കരയ്ക്ക് അതേപോലെ തന്നെ വരും. അത് അദ്ദേഹം അതുപോലെ അത് എല്ലാവരും കണ്ടിട്ടുള്ള കാര്യങ്ങളാണ്. ഇതൊന്നും ഒരു അതിശയോക്തിയല്ല. പിന്നെ ഒരു ഒരു മൂന്ന് മണിക്കൂർ വേണമെങ്കിൽ ഉള്ളിൽ ഈ പുഴയുടെ ഉള്ളിൽ മുങ്ങിക്കിടക്കും. ആൾക്ക് പുറത്തേക്ക് വരുന്നില്ല, എല്ലാവരും പേടിക്കും. അത് അങ്ങനെയുള്ള അമാനുഷിക ശക്തികളൊക്കെ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതൊക്കെ അനുഭവത്തിൻ്റെ കാര്യങ്ങളാണ്. അദ്ദേഹത്തിന് അദ്ദേഹം അനുഗ്രഹിച്ച ആൾക്കാർക്കൊക്കെ നല്ല പുരോഗതി ഉണ്ടായിട്ടതായിട്ട് നമുക്ക് അനുഭവം പറയാം. അപ്പം അദ്ദേഹത്തിനെ പറ്റിയുള്ള ഇനിയും
തിരുമേനി ഇപ്പോഴേ മനയ്ക്ക് മനയിൽ അദ്ദേഹത്തിന്റെ നല്ല അനുഗ്രഹം ഉണ്ടെന്ന് തിരുമേനി കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞല്ലോ.
ഉവ്വ
മനയോട് അദ്ദേഹം കൂറ് കാണിക്കുന്നുണ്ടെന്ന്. എന്തായിരുന്നു ആ വെള്ളപ്പൊക്കത്തിന്റെ കാര്യം എന്തോ ഇദ്ദേഹം പറഞ്ഞു?
ആ ഇത് വെള്ളപ്പൊക്കത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെയൊക്കെ വെള്ളം നിറഞ്ഞു, നാല് പുറം ഒരു കരയും പോകാൻ പറ്റില്ല.
സുനാമി.
പക്ഷെ ഇവിടെ മാത്രം വെള്ളം വന്നില്ല എന്നുള്ളതാണ്. ഈ പുഴയുടെ എത്ര അരി അരികിൽ നിന്നിട്ട് പോലും ഇവിടേക്ക് വെള്ളം കയറിയില്ല എന്നുള്ള അത്ഭുതമാണ്.
ഈ പുരയിടത്തിൽ വെള്ളം കയറിയെന്നല്ലേ? ഇല്ലെന്നല്ലോ, അദ്ദേഹത്തിന്റെ കാരണമെന്നല്ലേ തിരുമേനി പറഞ്ഞു.
ഇല്ല ഇല്ല ഇല്ല, അതാ പറഞ്ഞത്. അപ്പം അങ്ങനെയുള്ള ഒരു അവസ്ഥ അത് മാത്രമേ ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ശ്രദ്ധയും രക്ഷയുണ്ടല്ലേ, പരിരക്ഷയുണ്ട് ഈ കുലത്തിന്. ആ
മാത്രമല്ല അത് വേറൊരു കാര്യം കൂടിയുണ്ട്. ഇവിടെ ഈ പറഞ്ഞ പോലെ എല്ലാ അഭിവൃദ്ധിയും കാരണവും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യമാണ്.
ആ അങ്ങനെ തന്നെ.
ഇപ്പം അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം വേറൊരാളോട് പറഞ്ഞാൽ മനസ്സിലാവില്ല, നമുക്ക് അനുഭവപ്പെടുന്നത് മാത്രമേ.
അതെ, ഇപ്പൊ അങ്ങനെ അങ്ങയോട് പറയാനൊക്കെ ഉണ്ട്. ഞാൻ എൻ്റെ മുപ്പത്തിരണ്ട് വയസ്സിലാണ് ഇദ്ദേഹം എന്നെ കണ്ടെത്തുന്നത്. അപ്പൊ പറഞ്ഞ് ഞാൻ അകോർമന ഭൂമയെന്നാ പറയുന്നത്, ഭൂജാതനല്ല. അപ്പൊ നീ എന്തുണ്ടെങ്കിലും എൻ്റെ കുലത്തിൽ പോയി പറഞ്ഞോണം നിന്റെ സങ്കടങ്ങളും എല്ലാ കാര്യങ്ങളും. അപ്പൊ അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ ഇവിടെ വന്ന് അനുജ്ഞ വാങ്ങുന്നുണ്ട്. മറ്റുള്ളവരുടെ എനിക്കറിയില്ല. അദ്ദേഹം സ്ഥാപിച്ച ആശ്രമമാണ് ചിങ്ങോലി. ഇലക്ട്രിസിറ്റി ബോർഡിലെ ഓഫീസറായിട്ടിരുന്ന എനിക്കൊന്നും അറിയാത്ത ആളാണ്. ഞാനിപ്പം അന്ന് കൊണ്ടുവന്നില്ലേ ആ വൈദ്യനെ, ഇവളുടെ മകളുടെ മകനാണ് അവന്.
ഓ ഓ ആ
അപ്പൊ അന്ന് അദ്ദേഹം പ്രവചിച്ചിരുന്നു ഇവിടെ ഒരു വൈദ്യകലാനിധി ഉണ്ടാവുന്നു.
അതെ
നീ കുട്ടിക്ക് പത്ത് വയസ്സേ ഉള്ളൂ ഇപ്പൊ പുസ്തകം.
ഓ
അപ്പൊ അവനിപ്പോ ബി എം എസ് പാസ്സായിട്ടാണ് അവനെ ഇവിടെ കൊണ്ടുവന്നത് കഴിഞ്ഞ ദിവസം. അപ്പൊ എന്തുകൊണ്ട് നോക്കിയാലും ഈ അദ്ദേഹം അകോർമന അകോർ സിദ്ധനാണ്. ചിങ്ങോലി ആശ്രമം എന്തുണ്ടെങ്കിലും ഇവിടെ ചോദിക്കാതെ ഇന്ന് വരെ ചെയ്തിട്ടില്ല. വളരെ അഭിവൃദ്ധിയോടുകൂടി അതവിടെ നിലനിൽക്കുന്നു. ഇപ്പൊ സിദ്ധ സംഗമമാണ്. ഒരിത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഈ പതിനെട്ട് സിദ്ധന്മാരും ഈ പറഞ്ഞ പോലെ ഒരിടത്തിരിക്കുന്നവരല്ല. അപ്പൊ തിരുമേനി ഒന്ന് ഹൃദയംഗമമായിട്ട് പ്രാർത്ഥിക്കണം.
തീർച്ചയായിട്ടും.
അകവൂർ സി ചാത്തൻ്റെ അകവൂർ സിദ്ധൻ്റെ ആ ഒരു ബ്ലെസ്സിങ്സോടുകൂടി ഈ യാത്ര തുടരാനൊക്കത്തുള്ളൂ. ഇത്രയും പേരുടെ പരമ്പരയെ കണ്ടുപിടിക്കണം ഇനി പോയി. അപ്പൊ അവരെ നമ്മൾ അവർക്ക് ഈ പറഞ്ഞ പോലെ പൈസയുടെ ആഗ്രഹമോ വൈറലാകാനുള്ള ആഗ്രഹമോ ഒന്നും അവർ സമ്മതിക്കത്തില്ല. തീയോട് കളിക്കുന്ന പോലെ സിദ്ധകുലത്തിനോട് കളിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇന്നത്തെ തിരക്കിൽ ഇത്രയും സമയം അമ്മയുടെ കൂടെ പങ്കിട്ടു.
ഉവ്വ.
അതിന് ഇനി നമുക്ക് വിശദമായിട്ട് പിന്നീട് സംസാരിക്കാം. അങ്ങയുടെ സമയം അപഹരിച്ചതിൽ
സന്തോഷം.
ക്ഷമിക്കണം. അങ്ങേക്കറിയാം ഇത്ര ആൾക്കാർ മുഴുവൻ ഇങ്ങോട്ട് വരണം. തീർച്ചയായിട്ടും നമസ്കാരം, കോടി കോടി നമസ്കാരം.
ശരി ശരി.